മുല്ലക്കാനത്ത് കഴിഞ്ഞ രാത്രിയുണ്ടായ കനത്ത കാറ്റിൽ വേങ്ങമരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. മുകളേൽ ബെറ്റി സാബുവിന്റെ വീടാണ് തകർന്നത്. ഭർത്താവ് മരണപ്പെട്ട ബെറ്റിയും വിദ്യാർത്ഥിനികളായ 2 പെൺമക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. രാത്രി 12-നുണ്ടായ കനത്ത കാറ്റിലാണ് സമീപവാസിയുടെ പുരയിടത്തിൽ ഏകദേശം 30 മീറ്റർ അകലത്തിൽ നിന്നിരുന്ന 100 ഇഞ്ച് വലിപ്പമുള്ള വേങ്ങമരം കടപുഴകി വീണത്.
മുല്ലക്കാനത്ത് കഴിഞ്ഞ രാത്രിയുണ്ടായ കനത്ത കാറ്റിൽ വേങ്ങമരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. മുകളേൽ ബെറ്റി സാബുവിന്റെ വീടാണ് തകർന്നത്. ഭർത്താവ് മരണപ്പെട്ട ബെറ്റിയും വിദ്യാർത്ഥിനികളായ 2 പെൺമക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. രാത്രി 12-നുണ്ടായ കനത്ത കാറ്റിലാണ് സമീപവാസിയുടെ പുരയിടത്തിൽ ഏകദേശം 30 മീറ്റർ അകലത്തിൽ നിന്നിരുന്ന 100 ഇഞ്ച് വലിപ്പമുള്ള വേങ്ങമരം കടപുഴകി വീണത്. മരം വീണപ്പോൾ സമീപമുള്ള പ്ലാവും സിൽവർ ഓക്ക് മരങ്ങളും ഒടിഞ്ഞു വീണു. 2 കിടപ്പുമുറികളുടെയും ബാത്റൂമിന്റെയും മേൽക്കൂരയുടെ ഷീറ്റുകൾ തകർന്നു വീണു. സമീപത്തെ പ്ലാവ് വീഴുമെന്ന് ഭയന്ന് മൂന്നുപേരും മറ്റൊരു മുറിയിൽ കിടന്നതിനാൽ ആളപായമുണ്ടായില്ല. മുറ്റത്തെ മഴവെള്ള സംഭരണിക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പറും വില്ലേജ് അധികാരികളും വീട്ടിലെത്തി മരങ്ങൾ മുറിച്ചുമാറ്റി ഷീറ്റ് വാങ്ങിയിടുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു.
12 മണി ഈ സമയത്താണ് സംഭവം. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒച്ച കേട്ടത് ഞങ്ങൾ ഇറങ്ങി ഓടി. അന്നേരം തന്നെ മരം വന്ന് വീണായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് പുറത്തേക്ക് ഓടിപ്പോയി. അപ്പോൾ ഞങ്ങളെ കിടക്കുന്ന മുറിയുടെ ആ മുറിയിലോട്ട് വന്ന ഷീറ്റ് മരം വീണത്. ആ രണ്ട് മുറി ഷീറ്റ് മൊത്തം തന്നെ പോയി.
രാജാക്കാട് അടിവാരം റോഡിൽ തേജസ് ഏലം ഡ്രയറിന് സമീപം തെങ്ങൊടിഞ്ഞ് റോഡിലേക്ക് വീണ് 11 kV ലൈനുകൾ പൊട്ടുകയും പോസ്റ്റ് ഒടിയുകയും ചെയ്തതുമൂലം ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പുലർച്ചെ KSEB ഉദ്യോഗസ്ഥരെത്തി തെങ്ങ് മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇതുവരെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. മേഖലയിലെ പല സ്ഥലത്തും കനത്ത കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.